കനത്ത നിരീക്ഷണമാണ് വന്നിരിക്കുന്നത്. മാത്രമല്ല, തൊട്ടു പിന്നാലെ ഇപ്പോൾ ഒന്ന് രണ്ട് അറസ്റ്റുകൾ കൂടി വന്നിരിക്കുകയാണ്.
ഞങ്ങൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആശങ്ക ശരിയാണെന്ന് ഹൈക്കോടതി വിധിയിലൂടെ തെളിഞ്ഞിരിക്കുകയാണ്. എസ് ഐ ടിയുടെ മേൽ സംസ്ഥാന സർക്കാരിന്റെ കനത്ത സമ്മർദ്ദമുണ്ട് അന്വേഷണം തുടരാതിരിക്കാൻ. കൂടുതൽ പ്രതികളിലേക്ക് കേസെത്താതിരിക്കാൻ വേണ്ടിയുള്ള കനത്ത സമ്മർദ്ദം സർക്കാർ എസ് ഐ ടി മേൽ ചുമത്തുന്നുണ്ട് എന്നത് നിരന്തരമായി ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് വളരെ ശക്തമായിട്ട് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് ശരിയാണെന്ന് പൂർണ്ണമായും ശരിയെ ശരിവെക്കുന്ന രീതിയിലുള്ള പൂർണ്ണമായിട്ടുള്ള വിധിയാണ് ഇന്ന് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. നിരീക്ഷണമാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. ഈ സർക്കാരിന്റെ കീഴിലുള്ള ഒരു അന്വേഷണം ഫലപ്രദമാകില്ല, സത്യസന്ധമാകില്ല എന്ന് ഹൈക്കോടതിക്ക് പോലും ബോധ്യപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
രാഷ്ട്രീയ ഉന്നതരിലേക്ക് കൂടി അന്വേഷണം എത്തണ്ടേ? ഇപ്പോൾ പത്മകുമാർ വരെ വന്നു നിൽക്കുകയാണ്.
അല്ല, അതാണ് പറഞ്ഞത്. കൂടുതൽ പേരിൽ കോടതിയിൽ പറഞ്ഞിട്ടല്ലോ നിങ്ങൾ, കോടതി പരസ്യമായിട്ട് പറഞ്ഞിരിക്കുകയല്ലേ. ഇത് കൂടുതൽ പേരിലേക്ക് അന്വേഷണം എത്താത്തത് എന്തുകൊണ്ടാണ് ചോദിക്കുമ്പോൾ അത് എസ് ഐ ടിയുടെ നേരെയുള്ള അവിശ്വാസമല്ലേ കൃത്യമായിട്ട് കോടതിയിൽ നിന്ന് പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതെന്തുകൊണ്ടാണ്? എസ് ഐ ടിയുടെ മേൽ ശക്തമായ സമ്മർദ്ദമുണ്ട്, കേരള പോലീസ് ഉദ്യോഗസ്ഥന്മാരല്ലേ. അപ്പൊ അതുകൊണ്ട് ഹൈക്കോടതി നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ ഉള്ള കാര്യങ്ങൾ ഉണ്ടാകണമെന്ന് തന്നെയാണ് കോടതി നിരീക്ഷിക്കുന്ന ഒരു ഏജൻസി അന്വേഷിക്കണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം. പലപ്പോഴും പറഞ്ഞതാണ്, അത് ആവർത്തിക്കുകയാണ്.
ഇ ഡി അന്വേഷണത്തെ സ്വാഗതം ചെയ്തോ?